ഓണം ബമ്പർ ടിക്കറ്റ് എടുത്തവരൊക്കെ ഇപ്പോൾ സ്വപ്നം കണ്ട് കിടന്നുറങ്ങുകയായിരിക്കും നാളത്തെ റിസൾട്ടും കാത്ത്. അതായത് നാളെ നമ്മൾ കോടീശ്വരനാവോ എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും ഇന്ന് എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ടാവുക. കാരണം അത്രയ്ക്കും പ്രതീക്ഷയോടായിരിക്കും ഓരോരുത്തരും ആ ഒരു ടിക്കറ്റ് എടുക്കുന്നത്. പക്ഷെ അധികം സ്വപ്നങ്ങളൊന്നും കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം റെക്കോർഡ് വിൽപ്പനയാണ് ഇത്തവണ ആ, ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. അതായത് എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റാണ് ഇത്തവണ വിറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ആ എഴുപത്തഞ്ച് ലക്ഷത്തിൽ ഒരാളാവുക എന്ന് പറയുന്നത് അത്രയ്ക്കും ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ ഇതുവരെ വിറ്റ ടിക്കറ്റിന്റെ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവുക നമ്മുടെ കേരള സർക്കാർ തന്നെയായിരിക്കും. കാരണം എഴുപത്തഞ്ച് ഇൻറ്റു അഞ്ഞൂറ് നിങ്ങളൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണ് ഈ ഒരു ആ, ഓണം ബമ്പറിലൂടെ കേരള സർക്കാരിന് ബിസിനസ് നടന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സന്തോഷത്തോടെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവുക സർക്കാർ തന്നെയായിരിക്കും. എന്തായാലും ഇത്തവണ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഫസ്റ്റ് പ്രൈസ് പോവാതെ നമ്മുടെ കേരളത്തിലിരിക്കുന്ന ആർക്കെങ്കിലും ആ ഒരു ഫസ്റ്റ് പ്രൈസ് ലഭിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം.